എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പോഷകസമൃദ്ധമായ ഒരു ചാമയരിക്കഞ്ഞി ഉണ്ടാക്കി നോക്കിയാലോ? നേരത്തെ ഞാൻ ചാമയരി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ചാമയരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ ചാമയരി കുറച്ച് വെള്ളത്തിലിടുകയാണ്. ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്ക് ഇത് കുതിർത്ത് വെക്കണം, എങ്കിൽ മാത്രമേ വേഗം വേവുകയുള്ളൂ. ഇതിൻ്റെ കൂടെ കുറച്ച് ചെറുപയറും ഞാൻ വെള്ളത്തിലിടുന്നുണ്ട്. അതും കുതിർത്ത് വെക്കുകയാണ്. അഞ്ചോ ആറോ മണിക്കൂറിന് ശേഷം നമുക്കിത് വേവിക്കാം. അപ്പോഴേക്കും നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാകും. ഇനി ഒരു കുക്കർ എടുത്ത് നമുക്ക് ചെറുപയറും ചാമയരിയും ഇതിലേക്ക് ഇടാം. ചാമയരി കഴുകിയ വെള്ളം ആദ്യം പോക്കിയ ശേഷം നാം പിന്നെ ഒഴിക്കുന്ന വെള്ളം നമ്മൾ കളയുകയില്ല. ആ വെള്ളമാണ് ഈ കഞ്ഞി വേവിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ കഞ്ഞി വേവിക്കാൻ ആവശ്യമായ വെള്ളം, ചാമയരിയുടെ വെള്ളവും അതിൻ്റെ കൂടെ വേണ്ട അത്ര വെള്ളവും കൂടി ഒഴിക്കാം. എന്നിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ചാൽ മതി. നേരത്തെ കുതിർത്ത് വെച്ചത് കൊണ്ട് ഇത് വേഗം വേവും. ഇതാ ഇത്ര പെട്ടെന്ന് എൻ്റെ കഞ്ഞി റെഡിയായി. ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഈ കഞ്ഞി നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലും ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ കഞ്ഞി രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.